ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു അല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ അപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മൾ പ്രേതത്തിനെ വിശ്വസിച്ച പ്രേതമുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കിയാട്ടോ ഇത്. അപ്പം ഒരു കഥ ഞാൻ പറഞ്ഞു, അതിൻ്റെ രണ്ടാം ഭാഗമാണിത് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ എന്ത് ചെയ്തു, ആ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് പോയി. വേറൊരു വീട് പറഞ്ഞാൽ ക്വാർട്ടേഴ്സ്. ഇത് രണ്ട് ക്വാർട്ടേഴ്സാണ് കേട്ടോ. രണ്ട് ക്വാർട്ടേഴ്സിൽ രണ്ട് ക്വാർട്ടേഴ്സാണ്. എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ലത്. അപ്പം ഒരു ക്വാർട്ടേഴ്സിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ഓൾറെഡി ആളുണ്ട്. മറ്റേ ക്വാർട്ടേഴ്സിലേക്കാണ് നമ്മൾ ആദ്യമായിട്ടാട്ടോ താമസം മാറുന്നത്. ആ ക്വാർട്ടേഴ്സ് ഉണ്ടായിട്ട് ആ ക്വാർട്ടേഴ്സിലേക്ക് ഞങ്ങളാണ് ഫസ്റ്റ് ചെല്ലുന്നത്. അപ്പം അതേപോലെ അവിടെ മറ്റേ ക്വാർട്ടേഴ്സിൽ ഉണ്ടായവർ ഫസ്റ്റ് വന്ന ആൾക്കാരാണ്. അപ്പോൾ അധികമൊന്നും ആയിട്ടില്ല അവിടെ പണി കഴിഞ്ഞിട്ട് ഒരു മാസം എന്തോ ആവുന്നുള്ളൂ അതിൽ. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ കിണറ്റിൽ വെള്ളമില്ലാതെ കുഴൽക്കിണർ നന്നാക്കിയിട്ട് കുഴൽക്കിണർ ഇപ്പുറത്ത് കുത്തിയിട്ട് അങ്ങനെയുള്ള വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചെല്ലുമ്പോൾ ഇവിടെ വെള്ളമില്ലാത്ത കാരണം ഇപ്പുറത്തെ ക്വാർട്ടേഴ്സത്തെ ആൾക്കാരില്ല. അങ്ങനെ ഞങ്ങൾ കയറി, നല്ല ക്വാർട്ടേഴ്സ് കിട്ടും, എനിക്കിഷ്ടമായി, എല്ലാം കൊണ്ടും ഇഷ്ടമായി. ഭയങ്കര ഒരു അട്രാക്ഷനായി അതിനോട്. എന്താ വെച്ചാൽ രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് റൂമുണ്ട്, ഉള്ളിൽ തന്നെ ബാത്റൂം, പിന്നെ വലിയൊരു ഹോള്, പിന്നെ ഹോളിനേക്കാളും വലിയൊരു കിച്ചണ്, നല്ല ഫുട്ബോൾ കളിക്കാൻ വലിപ്പത്തിനുള്ളൊരു കിച്ചണും, പിന്നെ പുറത്ത് തന്നെ അടുപ്പ് കൂട്ടാനുള്ള തിണ്ണയും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നിനും പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല, അലക്കാൻ മാത്രമേ പുറത്ത് പോകേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ നമ്മൾ അവിടെ താമസമാക്കി. പിറ്റേന്ന് മുതൽ മോൻക്കന്ന് ഒരു വയസ്സ് ആയിട്ടില്ല, ഒരു 10 മാസമോ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. അപ്പം മോന് എപ്പോഴും തലയും അടിച്ച് വീഴുക, എപ്പം നോക്കിയാലും തല അടിച്ച് വീഴുക, വീഴുക തന്നെ, എന്നും വീഴുക തന്നെ. എന്നും വീഴുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വട്ടമൊന്നുമല്ല വീഴുക. അങ്ങോട്ട് പോകുമ്പോൾ ഒരു വീഴ്ച, ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വീഴ്ച, തല അടിച്ച് അങ്ങ് വീഴും. അപ്പോൾ ഞാൻ പറയും, ഇതെന്തൊരു വീഴ്ചയാണ്, ഇതുവരെ ഇല്ലാത്തൊരു വീഴ്ച ഇവിടെ. അപ്പോൾ ഇക്കറിഞ്ഞു ഇവിടെ അവിടെ ടൈൽസാണ്, വെള്ള ടൈൽസാണ്, അപ്പോൾ വെള്ളം നിന്നാലൊന്നും കാണൂല. അപ്പോൾ ഇവനെന്താക്കും, ഇവൻ പോണോടത്തൊക്കെ മൂത്രം ഒഴിച്ചിട്ട് ആ മൂത്രത്തിൽ ചവിട്ടി വീഴുക, അങ്ങോട്ട് പോകുമ്പോൾ വീഴുക, അങ്ങോട്ട് വരുമ്പോൾ വീഴുക, ഇനി തുടച്ചാൽ തുടച്ച വെള്ളത്തിൽ ചവിട്ടി വീഴുക. അങ്ങനെ എന്നും ഇതൊരു പതിവ് പോലെ. പിന്നെ അതേപോലെ തന്നെ എനിക്ക് അവിടെ ചെന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അടിവയറ് വേദനിച്ചിട്ട് ഭയങ്കര വേദന കേട്ടോ. വേദന, നമ്മൾ വേദന വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ രാവിലെയൊക്കെ എണീറ്റിട്ട് കിച്ചണിൽ നമ്മൾ ചായ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ചോറുണ്ടാക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ടൊരു വേദന വരിക. എന്നിട്ട് പിന്നെ അവിടെ തന്നെ കിടന്നു പോകും. അങ്ങനെ വേദന. എന്നിട്ട് അവിടെ തന്നെ കിടന്നിട്ട് കരിയുക ഞാൻ ചെയ്യുക. എനിക്ക് വേദന വെച്ചിട്ട് വജ്ജാ, ഞാൻ അപ്പം മരിക്കൂന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ വിചാരിച്ച ആ കടത്തത്തിൽ മരിച്ചു പോകുന്നാണ് വിചാരിക്കുക. അങ്ങനത്തെ വേദന. എന്നിട്ട് മോന് വന്നിരുന്ന് എൻ്റെ അടുത്ത് ഇരുന്ന് അങ്ങനെ കരയും കേട്ടോ. എന്നും ഇത് പതിവ്. അങ്ങനെ മോൻ വീഴലും എനിക്ക് വേദന വരുത്തൊക്കെ പതിവായി. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കോപ്പർട്ടി ഇട്ടീനു. അപ്പോൾ കോപ്പർട്ടി ഇട്ടപ്പം പിന്നെ എന്താണ് എന്നോട് പറഞ്ഞ്, ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കും വേദന, അത് എടുത്ത് നോക്കുക. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെ വേദന വരാനൊന്നും ചാൻസ് ഇല്ല, പിന്നെ ഇത് എടുക്കണ്ട പറഞ്ഞു. അങ്ങനെ ഡോക്ടർ അങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെ തിരിച്ചു പോന്നു. പിന്നെ ഈ വേദനക്കൊരു ഇതുമില്ല. അതിൽ പിന്നെ വേറൊരു ഡോക്ടറെ അടുത്ത് പ്രൈവറ്റായിട്ട് കൊണ്ടുപോയി കാണിച്ചു. ആദ്യം ഗവൺമെൻറ്റിലാണ് കാണിച്ചത്, പിന്നെ പ്രൈവറ്റായിട്ട് കാണിച്ചു നോക്കി. അതിൽ പിന്നെ ഡോക്ടർ പറഞ്ഞ് യൂട്രസിൽ നീര് വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. നീര് വെച്ചിട്ടുണ്ട് നന്നായിട്ട്, അപ്പം ഗുളിക കഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അതിൽ ഞാൻ അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു കോപ്പർട്ടി ഇട്ടിക്കണ് പറഞ്ഞു. അത് പറഞ്ഞു ആ അതുകൊണ്ട് തന്നെ ആയിരിക്കും എന്നാൽ നീര് വെച്ചിട്ടുണ്ടാവുക എന്ന് പറഞ്ഞു. അതിൽ ഞാൻ ജില്ല അവിടെ തന്നെ വെച്ചോടത്ത് തന്നെ പോയി എടുത്തോളി നിങ്ങൾ എന്നാൽ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പം ഞങ്ങൾ അവിടെ തന്നെ എവിടെ നിന്നാണോ ഇട്ടത് അവിടെ നിന്ന് തന്നെ പോയി എടുത്തു. അപ്പോൾ പോയി എടുക്കാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു പിന്നെ ഇത് ഇട്ടുകൊണ്ടൊന്നുമല്ല വേദന. ഞാൻ പറഞ്ഞു എന്തായാലും വേണ്ടിയില്ല ഡോക്ടർ, എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്കിതെടുത്തേ പറ്റുള്ളൂ, എന്നിട്ട് ഞാൻ നോക്കട്ടെ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് എടുത്തു തന്നു. എടുത്തു തന്നപ്പോൾ പിന്നെ ആ വേദനയൊക്കെ അങ്ങനെ കുറഞ്ഞു കേട്ടോ. കുറഞ്ഞു കഴിഞ്ഞപ്പോഴും ഞാൻ ഈ ടൈലറിങ് ഷോപ്പിൽ പോകുന്നുണ്ട് കേട്ടോ. ടൈലറിങ് ഷോപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ പിന്നെ എനിക്ക് ടൈലർ ഷോപ്പത്തെ ജോലിയൊക്കെ ഭയങ്കര എന്താ പറയുക ലോഡായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി 12 മണിയൊക്കെ ആവുക വരിക. ഞാനും ഇക്കയും മോനും കൂടെ വൈകുന്നേരം വരും. എന്നിട്ട് ഞങ്ങളെല്ലാം കൂടെ രാത്രിയാണ് വരിക. അങ്ങനെ ആയിട്ട് ഒരു ആളെ കിട്ടി. അപ്പോൾ ടൈലർ ഷോപ്പിലേക്ക് ഒരാളെ തിരഞ്ഞ് അവസാനം ഒരാളെ കിട്ടി. അയാൾ വരാനായപ്പോഴേക്ക് വരുന്ന നാളെ വരാട്ടോ എന്ന് പറഞ്ഞ അത് നാളെ അയാൾ പ്രഗ്നൻ്റ് ആയി എന്ന് പറഞ്ഞ് റിസൾട്ട് വന്ന് അത് വരാതായി. അങ്ങനെ അവസാനം ഞാൻ ഈ ടൈലർ ഷോപ്പിൻ്റെ ഇത് പരിപാടി നിർത്തി. അല്ല, നിർത്തുന്നതിന് മുന്നേ അപ്പം ടൈലർ ഷോപ്പ് ഇങ്ങനെ തുറന്നുകൊണ്ട് പോകുമ്പോൾ അപ്പോൾ അവിടുന്ന് അടുത്ത് തന്നെ ആൾക്കാർ ഇങ്ങനെ തയ്ക്കാൻ തരും. തയ്ക്കാൻ തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അല്ല, അതിൻ്റെയൊക്കെ മുന്നത്തെ ഒരു കാര്യം പറയട്ടെ. അപ്പോൾ ഒരു ദിവസം ഞാനും ഇക്കയും കൂടെ എന്നും ദിവസം ഇങ്ങനെ രാത്രി ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ഞാൻ ചിലപ്പോൾ ഫോണിലൊക്കെ ഇങ്ങനെ കളിച്ചിരിക്കും. നമുക്ക് ഫോൺ കിട്ടി വർക്ക് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫോണിങ്ങനെ കിട്ടിയ ഫോണിലിങ്ങനെ അതുവരെ കളിക്കാനൊന്നും സമയമില്ലല്ലോ. അപ്പം ഞാൻ ഫോണ് കിട്ടിക്കഴിഞ്ഞാൽ ഫോണിലിങ്ങനെ ഞോണ്ടിയിരിക്കണ പരിപാടിയുണ്ട്. അപ്പോൾ ഇക്ക എന്നും ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ ചിലങ്ക ഇങ്ങനെ കിലുങ്ങുന്ന ഒച്ച കേൾക്കും. അപ്പം ഞാൻ എന്താക്കും വേഗം ഫോൺ എടുത്ത് വെച്ചിങ്ങോട്ട് വേഗം ചൊല്ലി പറഞ്ഞ് ഈ ആയത്തുൽ കുർസിയൊക്കെ ഊതി, ആയത്തുൽ കുർസി 6 സൈഡിലേക്ക് ഊതി കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയില്ല എന്നാണ് പറയുക. അങ്ങനെ കിടക്കൽ കേട്ടോ. അവിടെ എപ്പോഴും ഇങ്ങനെ ചിലങ്കൻ്റെ ശബ്ദം കേൾക്കുന്നതുകൊണ്ട് ഭയങ്കര പേടിയാണ്. അപ്പം എന്താക്കും, ആയത്തുൽ കുർസി 6 സൈഡിലേക്ക് ഊതും. അപ്പം നിങ്ങൾ ചോദിക്കും 6 സൈഡോ, അത് ഏതാ 6 സൈഡ് എന്ന്. അപ്പം ഞാൻ പറഞ്ഞുതരാം. ഒരു സൈഡ് ഇത്, ഒരു സൈഡ് ഇത്, ഒരു സൈഡ് ബാക്ക്, ഒരു സൈഡ് ഫ്രണ്ട്. അപ്പം 4 സൈഡായില്ലേ. പിന്നെ ഒരു സൈഡ് മുകളിലേക്കും ഒരു സൈഡ് താഴത്തേക്കും. അപ്പോൾ 6 സൈഡായി. അങ്ങനെ 6 സൈഡ് ഊതി എവിടെ കടന്നു കഴിഞ്ഞാലും ഒന്നും നമ്മളെ ബാധിക്കൂല എന്നാണ് പറയുക. അപ്പം അങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ വേഗം ഉറങ്ങിയിട്ട് ഒന്നും അറിയില്ല, പിന്നെ ഒരു മണ്ണാങ്കട്ടി അറിയില്ല. അതിൽ മോനെണീച്ച് പാലുടിക്കാൻ മോനെണീച്ചിട്ടുണ്ട്, അത് മാത്രം അറിയും. പിന്നെയും കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയില്ല. അപ്പം നല്ല ഉറക്കമായി കാരം. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ടൈലർ ഷോപ്പിൽ നിന്നൊക്കെ പോയി വന്ന് കഴിഞ്ഞ് ഇങ്ങനെ കിടന്ന് ഫോണ് കളിക്കാം. അപ്പോൾ ഒരു 11:45 12 മണിയായിണ്ടാവും. അപ്പോൾ ഇക്ക പറഞ്ഞു സമയം കുറേ ആയി, ഇജ്ജ് കിടന്നുറങ്ങണില്ല വെച്ച്. ഇക്കയും ഫോണ് കളിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു അത്യാവശ്യ കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ കിടന്നോ ഞാൻ കിടന്നോളൂ പറഞ്ഞു. കിടന്നുകൊണ്ട് എന്ന് പറഞ്ഞു. അതിൽ ഇക്ക പറഞ്ഞു ആ ആയിക്കോട്ടെ എന്നാൽ ഞാൻ കിടക്കാം കേട്ടോ എന്നാൽ പറഞ്ഞു. അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞ് ഇക്ക കിടന്ന്. അതിൽ ഞാൻ അങ്ങനെ ഫോണിൽ കളിച്ച് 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 12:30 ആ സമയമായി. അതിൽ ചിലങ്കൻ്റെ ഒച്ച അങ്ങനെ പുറത്തുനിന്ന് കേൾക്കുക കേട്ടോ. പുറത്തുനിന്ന് കേൾക്കുക പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അത് അകത്തേക്ക് വരലോ തുടങ്ങി. അകത്തുനിന്ന് ഇങ്ങനെ ഓടി വരുന്ന പോലെ. അതായത് ഞങ്ങളെ റൂം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഞാൻ പറഞ്ഞില്ലേ ഈ ഫ്ലാറ്റിൽ 2 റൂം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അതായത് മുഖത്തോട് മുഖമാണ് വാതിലിരിക്കുന്നത്. അതായത് ഒരു വാതിൽ ഇങ്ങോട്ടും ഒരു വാതിൽ ഇങ്ങോട്ടും. ഈ റൂമിൽ നിന്ന് നോക്കിയാൽ ഈ റൂമിലേക്ക് കാണുന്ന രീതിയിൽ. മുന്നത്തെ വീട്ടിൽ കിച്ചണും റൂമും ആയിരുന്നല്ലോ അങ്ങനെ. ഈ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമും റൂം ടു റൂം വാതിലുകൾ, ഇതിൻ്റെ ഇടയ്ക്ക് ഈ 2 റൂമിൻ്റെ ഇടയ്ക്കാണ് കോമൺ ആയിട്ടുള്ള ബാത്റൂം ഉള്ളത്. ആ ഒരു ബാത്റൂം തന്നെ ഉള്ളൂ കോമൺ ആയിട്ട്, റൂമിലൊന്നും ബാത്റൂമൊന്നുമില്ല. അപ്പം ചിലങ്ക് ഇങ്ങനെ ഓടി വരുമ്പോൾ നമുക്ക് ചൽ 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 എന്ന് പറഞ്ഞ് ശബ്ദം ഉണ്ടാവൂലേ, അതേമാതിരി ഇങ്ങനെ ഓടി വരുന്ന ഒച്ച കേട്ടോ. അതും അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഓടി വന്നിട്ട് മറ്റേ റൂമിലേക്ക് പോയി നോക്കുക. എന്നിട്ട് മറ്റേ റൂമിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഓടി എൻ്റെ അടുത്തെത്തണ മാതിരി തോന്നുക. അടുത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കിടക്കുകയാണെങ്കിൽ അടുത്ത് ഏകദേശം ഒരു 4 അടി അടുത്തെത്തി, 4 അടിയും കൂടെ അടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ അടുത്തായി. അപ്പം അങ്ങനെ എത്തിയപ്പോൾ ഞാൻ പെട്ടെന്ന് വേഗം ആയത്തുൽ കുർസി ഓതി. എനിക്ക് ബേജാറായിട്ട് ആയത്തുൽ കുർസി ഓതിയപ്പോൾ ആ വന്ന വഴിക്ക് തന്നെ അതേപോലെ ഓടുക, പിന്നെയും പുറത്തേക്ക് ഓടി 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 ആ ഓടി പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചിലങ്കൻ്റെ ഒച്ച നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ നമുക്കറിയാലോ ചിൽ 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 നമ്മൾ അടുത്തേക്ക് വരുന്നത്. അതേപോലെ തന്നെ പോകുമ്പോഴും നമുക്കിങ്ങനെ മനസ്സിലാവും ഓടി പോണൊച്ച. അതിൽ ഞാനായിട്ട് ബേജാറായി, ആകെ ബേജാറായി. പിന്നെ ഇതേ കണക്കിന് ആയത്തുൽ കുർസിയൊക്കെ എല്ലാവരുടെ ചുറ്റും 4 വട്ടം അല്ല 6 വട്ടമോ സൈഡിൽ 6 സൈഡിലേക്ക് ഊതിയിട്ട് കിടന്നുറങ്ങി. കിടന്നുറങ്ങി രാവിലെ ആയപ്പോൾ തന്നെ എനിക്ക് തുടങ്ങി വയറിൻ്റെ ഉള്ളിൽ നിന്ന് വേദന. വേദന കൊണ്ട് സഹിക്കാൻ വയ്യ, തീരെ തന്നെ തീരെ. എൻ്റെ ഇക്ക കരയണ്, ഞാൻ കരയണ്, മോൻ കരയണ്, എല്ലാവരും കരയുക എൻ്റെ അവസ്ഥ കണ്ടിട്ട്. അപ്പം ഇക്ക എന്താക്കിയെന്നറിയോ, ഏതോ ഒരു ബൈത്ത് ചൊല്ലൽ തുടങ്ങി. ഭയങ്കര ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞു ഇക്കാനോട്. അപ്പോൾ ഭയങ്കര ചൊല്ലൽ തുടങ്ങിയപ്പോൾ എൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ ചിലങ്ക ഇങ്ങനെ എണീറ്റ് പോണ, ചിലങ്ക കിലുങ്ങി കിലുങ്ങി പോണ പോലെ തോന്നി എനിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് തോന്നിയതാണാവോ ഇനി. അപ്പം ഇക്ക എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്, ഇജ്ജ് കേട്ടോ ചിലങ്കൻ്റെ ഒച്ച കേട്ടോ, ചിലങ്ക ഓടിപ്പോണ മാതിരി എനിക്ക് തോന്നിയല്ലോ പറഞ്ഞ്, ചിലങ്ക ഇട്ടാരോ പോണ പോലെ തോന്നി എനിക്കെന്ന്. അതിൽ ഞാൻ പറഞ്ഞേ, ആ എനിക്കും തോന്നി. ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയത്. ഈ ബൈത്തൊക്കെ ചൊല്ലിയപ്പം കുറച്ച് സമാധാനമുണ്ട്. സമാധാനം ഉണ്ടായപ്പോൾ ഞാൻ അങ്ങനെ കിടക്കുമ്പോൾ ഇക്ക വന്ന് പറയുക കേട്ടോ എന്നോടത്ത്, അല്ലാതെ അതിൻ്റെ ഇടയിൽ കൂടെ അല്ല പറയണത്. മറ്റേ അപ്പം നിങ്ങൾ വിചാരിക്കും അമ്മക്ക് പ്രാണവേദന മക്കൾക്ക് ഈ വീണവായന പറഞ്ഞ അവസ്ഥ, അതല്ല. പിന്നെ ഈ ചലങ്ക പരിപാടിയൊക്കെ കഴിഞ്ഞ്, അതായത് ആ ബെയ്ത്തൊക്കെ ചൊല്ലി കഴിഞ്ഞപ്പോൾ ചെറിയൊരു ആശ്വാസം വന്ന് ഞാനങ്ങനെ കിടക്കുക. അപ്പോഴാണ് ഇക്ക വന്ന് പറയണത്. ആശ്വാസമുള്ള സമയത്ത് ഞാൻ വന്ന് കിടക്കുമ്പോൾ എൻ്റെ അടുത്ത് മോനും ഇക്കയൊക്കെ വന്നിരിക്കും. അപ്പോൾ സമാധാനിപ്പിക്കാൻ അന്ന് ഭയങ്കര ഫീൽ ചെയ്യുന്നു, അതൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതിൽ ഒരു ദിവസം ടൈലർ ഷോപ്പിൽ പോയപ്പം ഞായറാഴ്ച ഒരു ടീം കൊണ്ടു തന്നത് ഓർക്ക് ഞായറാഴ്ചത്തേക്ക് പോകണമെന്ന് പറഞ്ഞ്, ചുരിദാറ്, ബ്ലൗസ് അങ്ങനെയുള്ളതൊക്കെ. അപ്പം ഞാൻ ബ്ലൗസൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഹുക്ക് വെച്ചിട്ടില്ല. ഇപ്പോൾ ഞായറാഴ്ചയല്ലേ, ഞാൻ കടയും തുറന്നിട്ടില്ല, ടൈലർ ഷോപ്പ് തുറന്നിട്ടില്ല. അപ്പോൾ ഹുക്ക് വെച്ച് കഴിഞ്ഞപ്പം ഓര് വരുമെന്ന് വിചാരിച്ച് ഞാൻ വേഗം ഹുക്ക് വെക്കുക. എനിക്കാണെങ്കിൽ രാത്രി ഉറങ്ങാത്തതിൻ്റെ ക്ഷീണവും എല്ലാം കൂടെ ആയിട്ട് ഉറക്കം ഇങ്ങനെ വരിക. അതിൽ ഒരു 4 മണിയായപ്പോൾ ഇവരെ കാണാതായപ്പോൾ ഞാൻ എന്താക്കി, അതൊക്കെ തുന്നിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോയി കിടന്ന്. അപ്പം ഇക്കയും മോനും കിടന്ന് ഉറങ്ങണം. അപ്പം ഞാനും കൂടെ അവിടെ പോയി കിടന്ന്. അതിൽ പെട്ടെന്ന് എനിക്ക് എന്താണ് തോന്നി, എന്താ ആരോ ബെല്ലടിക്കുന്ന പോലെ. അങ്ങനെ അങ്ങോട്ട് വെച്ച് ഓടി ഓടി വേഗം ഇവർ വന്നതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി കിടന്ന് ഓടി ഓടി കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഗ്ലാസ്സാണ്, പ്ലെയിൻ ഗ്ലാസ്സാണ്. നോക്കിയാൽ അങ്ങോട്ട് കാണും, പുറത്തേക്ക് കാണും. അങ്ങനെ ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി നോക്കിയപ്പോൾ ആരുമില്ല. അപ്പോൾ ഞാൻ ഇതേമാതിരി വന്ന് ബെഡിൻ്റെ മുകളിലൊരു വീഴൽ വീണൂട്ട്. അതേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ ഓർമ്മയില്ല. അടുത്തത് ബാക്കി ഞാൻ അടുത്തതിൽ പറയാം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ വീഡിയോ വലിയ വീഡിയോ ആയിപ്പോവും, അപ്പം നിങ്ങൾക്ക് കാണാനും ബുദ്ധിമുട്ടാണ്. എൻ്റെ നെറ്റും തീർന്നു പോകും. അപ്പോൾ തീർന്നു പോകണല്ല, ഇത് അപ്ലോഡായി കിട്ടൂല, അതുകൊണ്ടാണ്. മറ്റേ വീഡിയോ ഞാൻ 2 ദിവസം വെച്ചിട്ട് അപ്ലോഡാക്കിയത്, അപ്പോൾ ഇത് അപ്ലോഡായി കിട്ടൂല. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് മാത്രമല്ല, എൻ്റെ ഒരു എൻ്റെ മേൽ തന്നെ ഒരു ബാധ കൂടിയൊരു കേസും കൂടി ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോ ഫുള്ളായതിന് ശേഷം അടുത്തതായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ കേൾക്കാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. ഞാൻ ഇൻഷാ അള്ളാ വരും ദിവസങ്ങളിൽ പറയുന്നതായിരിക്കും ഇതിൽ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം. ഇതും ഇനിയും കുറേ ഉണ്ട് കേട്ടോ പറയാൻ, ഇത് കഴിഞ്ഞിട്ടില്ല. ഇനി കുറച്ചുകൂടിയല്ല, കുറച്ച് ഇത്ര തന്നെ പിന്നെയും പറയാനുണ്ടാവും. അപ്പം okay, bye bye, see you. അടുത്ത പാട്ടിൽ കാണാം കേട്ടോ.